റംസീസ് അത്താനി, റംസീസ് the second, അതാ മൂസാ നബിന്റെ ഫറോവയുടെ പേര്. അതിന്റെ മുമ്പും ഫറോവുണ്ട്, ശേഷവും ഫറോവയുണ്ട്. ഫറോവയെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, അൽയൗമ നുനജ്ജീക ബിബദനിക്. ഫറോവയുടെ ശരീരം മാത്രം മറ്റു ഫറോവമാരിൽ നിന്ന് വ്യത്യസ്തമായി കേടുപാടുകളില്ലാതെ കിടന്നപ്പോഴാണ് ഫ്രാൻസുകാർ പഠിക്കാൻ തീരുമാനിച്ചത്. ആ പഠനത്തിന് നേതൃത്വം കൊടുത്ത സയന്റിസ്റ്റായിരുന്നു മോറിസ് ബുക്കായി. മോറിസ് ബുക്കായി തോന്നുന്നു കൊണ്ടുപോയത് തൊള്ളായിരത്തി എഴുപതുകളിലാണ് എന്നാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഫ്രാൻസിലേക്ക് കൊണ്ടുപോയി മയ്യത്ത് പഠിക്കാൻ വേണ്ടി കൊണ്ടുപോയതാ. മയ്യത്തിന് ആരുടെ? ഫറോവയുടെ മയ്യത്ത്, ഫിർഔന്റെ മയ്യത്ത്. അന്നൊന്നും ആർക്കും അറിയില്ല ഇത് മൂസാ നബിന്റെ ഫിർഔനാണോ അല്ലേ എന്ന്. ഒരു ഡെഡ് ബോഡി കിട്ടി, മമ്മി കിട്ടി. ഇഷ്ടംപോലെ മമ്മിമാരുണ്ട്, അതിൽപ്പെട്ട ഒരു മമ്മി എന്നാ വിചാരിച്ചത്. ഇയാൾ എങ്ങനെയാണ് ബാക്കിയുള്ള മമ്മിമാർക്കൊക്കെ ഓരോ മരുന്ന് വെച്ചിട്ടാണ് ശരീരം സൂക്ഷിക്കുക, ഇയാളുടെ അതൊന്നും ചെയ്തിട്ടില്ലല്ലോ, എങ്ങനെ ഇത് നിലനിന്നു മൂവായിരം കൊല്ലം, എങ്ങനെ ഇയാൾ പിടിച്ചു നിന്നു എന്ന് പഠിക്കാനാ കൊണ്ടുപോയത്. അത്ഭുതം എന്താന്ന് വെച്ചാല്, ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഒരു പട്ടാളക്കാരൻ, ജീവിച്ചിരിപ്പുള്ള പട്ടാളക്കാരൻ മരിച്ചുപോയാൽ അയാൾ സ്വീകരിക്കാൻ ഒരു മേജറോ ഒരു ജനറലോ ആണെങ്കിൽ അവരെ സ്വീകരിക്കാൻ ഏത് പ്രൊസീജിയറാണോ ഉള്ളത്, അതുപോലെ ജീവിച്ചിരിക്കുന്ന ഫറോവ വന്ന പോലെ ആകാശത്തേക്ക് വെടിവെച്ച് മാർച്ച് ചെയ്ത് സല്യൂട്ട് ചെയ്തിട്ട് ആ ഫറോവയുടെ ഡെഡ് ബോഡി ഫ്ലൈറ്റിൽ നിന്ന് താഴെ ഇറക്കിയത് ഫ്രാൻസിൽ. മോറിസ് ബുക്കായി പറയാ, ഞാൻ ആ സംഘത്തിന്റെ മുമ്പിലുണ്ട്, എന്റെ കൂടെയാണ് വിദ്യാർത്ഥികൾ. മോറിസ് ബുക്കായ് ഇന്ന് മുസ്ലിമാണെന്ന്, മുസ്ലിമായിട്ട് മരിച്ചുപോയ ആളാണ് മോറിസ് ബുക്കായ്. ചരിത്രം അതിന് തെളിവാൻ. അടുത്ത കാലത്ത് മരിച്ച ആളാണ് മോറിസ് ബുക്കായ്. മുസ്ലിമീങ്ങളായ ആളുകൾ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാന്ദർഭികമായി പറയാൻ, അദ്ദേഹം മുസ്ലിമായി ഈ സംഭവം നടക്കുമ്പോൾ അയാൾ മുസ്ലിമല്ല, അയാൾ സയന്റിസ്റ്റാണ്. ഫറോവയുടെ ഡെഡ് ബോഡി ഞങ്ങൾ മ്യൂസിയത്തിൽ ഞങ്ങൾ കൊണ്ടുപോയി പഠിക്കാൻ, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഞങ്ങളുടെ ദൗത്യം രണ്ടാണ്. ഒന്ന്, ഇയാൾ എങ്ങനെ മരിച്ചു എന്നറിയണം. മറ്റൊന്ന്, എങ്ങനെയാണ് മൂവായിരം കൊല്ലം ഇയാൾ സർവൈവ് ചെയ്തത്. ഇത് രണ്ടുമാണ് ഞങ്ങൾക്കറിയേണ്ടത്. കാരണം ഈ റോയൽ മമ്മി ഹാളിലേക്ക് നമ്മൾ ഈജിപ്തിൽ മ്യൂസിയത്തിലേക്ക് കടന്നാൽ ആദ്യം കിട്ടുന്ന വലതുഭാഗത്ത് കിടക്കുന്ന ഒരു മയ്യത്ത് എന്തോ പല്ലൊക്കെ ഇളിച്ചു കാണിച്ച് പേടിപ്പിക്കുന്ന ഒരു മയ്യത്താണ് ആദ്യം കാണുന്ന മമ്മി. ആളുടെ തല പൊളിഞ്ഞിട്ടുണ്ട്, തല നെറ്റിയിലൊരു വലിയ മുറിവുണ്ട്, പല്ലൊക്കെ പുറത്തു കാണിച്ച് ഒരു കറുത്തിരുണ്ട ഒരു മനുഷ്യനാണ് ആദ്യം കാണുന്ന മയ്യത്ത്. അതാണ് ആദ്യത്തെ രാജാവ്, അതാണ്. അപ്പൊ ഗൈഡ് പറഞ്ഞെന്നു, ഇയാൾ ഒരു യുദ്ധത്തിൽ മരിച്ച ആളാണ്. വെട്ടിന്റെ വേദന കൊണ്ട് അയാൾ മരണസമയത്ത് മുഖം വിളിച്ചു വെച്ചത് അതുപോലെ ആയിപ്പോയതാണ്, അങ്ങനെ അയാളെ മമ്മിയാക്കിയത്. അപ്പൊ ഇപ്പോഴും അങ്ങനെ ആ ഒരു ഒരു പ്രത്യേക ഭീകര രൂപത്തിൽ കിടക്കുന്ന ഒരു മയ്യത്താണ് ആദ്യം കാണുന്ന ആദ്യ സൊഫിലെ ആള്. ഫറോവ നടുവിലാണ്, ഫറോവക്കപ്പുറത്തും ആളുണ്ട്, ഇപ്പുറത്തും ആളുണ്ട്. അങ്ങനെ കുറെ റോകളായിട്ടാണ് മയ്യത്തുകൾ കിടക്കുന്നത്. സുബ്ഹാനല്ലാഹ്.
യാ അല്ലാഹ്, വല്ലാത്തൊരത്ഭുതല്ലേ. മോറിസ് ബുക്കായി പറഞ്ഞു, ഞങ്ങൾ പഠിച്ചു പഠിച്ചു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഫറോവയുടെ വായയിലും ഫറോവയുടെ വിരലിന്റെ ഇടയിലും ശരീരത്തിന്റെ ശരീരത്തിന്റെ മറഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളിലുമൊക്കെ ഉപ്പിന്റെ അംശം ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഇയാൾ മരിച്ചത് വെള്ളത്തിലാണ്, ഉപ്പ് വെള്ളത്തിലാണെന്ന്. വേറെ ഒരു ഡെഡ് ബോഡിക്കും ഉപ്പ് വെള്ളം ഉപ്പ് കാണപ്പെട്ടില്ല ശരീരത്തിൽ. ശരീരത്തിൽ ഒന്നാകെ ഉപ്പുണ്ട് ഫറോവക്ക്. അങ്ങനെയാണ് ഞങ്ങളുടെ പഠനം എത്തിയത്. ഇയാൾ ചെങ്കടലിൽ മുങ്ങി മരിച്ച ആളാണ്, ഉപ്പുവെള്ളത്തിലാണ് ഇയാൾ മരിച്ചത്. ഞങ്ങളുടെ പഠനത്തിന്റെ തുടക്കം അതാണ്. പിന്നെ മനസ്സിലാവാതെ ഉത്തരം കിട്ടാതെ പോയ ഒരു ചോദ്യം, എങ്ങനെയാണ് ഇയാൾ കേടുപാടുകളില്ലാതെ ബാക്കിയായത്? ബാക്കിയെല്ലാ ഡെഡ് ബോഡികളും മമ്മിഫൈ ചെയ്തതാണ്. പക്ഷേ ഫറോവയുടേത് മാത്രം എങ്ങനെയാണ് ഇങ്ങനെ ഒരു കേടുപാടുമില്ലാതെ ബാക്കിയായത്? അത് പഠിച്ച് ഞാൻ ദിവസങ്ങളോളം എടുത്ത് റിപ്പോർട്ട് തയ്യാറാക്കാൻ കഴിയാതെ ഞാൻ എന്റെ തീസീസ് അടക്കി വെച്ച് എന്റെ പഠനം നിർത്തിവെച്ച് പോകാനിരിക്കുമ്പോ ഒരാൾ വന്നിട്ട് ഞാൻ എന്നോട് പറഞ്ഞു, മോറിസ് ബുക്കായി, ഒരു കാര്യം പറഞ്ഞോട്ടെ, വേദഗ്രന്ഥങ്ങൾ എന്ത് പറയുന്നു എന്ന് പഠിച്ചു നോക്കി. വിശുദ്ധ ഖുർആൻ ഫറോവയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ബൈബിൾ പറഞ്ഞിട്ടുണ്ട്, ഓൾഡ് ടെസ്റ്റ്മെന്റിൽ കാണാൻ കഴിയും, അതിലൊക്കെ ഉണ്ട്. പക്ഷെ എന്താ അത്ഭുതം എന്നറിയോ? ഫറോവ മുങ്ങിയിട്ടുണ്ട്, മുങ്ങി മരിച്ചിട്ടുണ്ട് എന്ന് ബൈബിളിലുണ്ട്. പക്ഷെ മുങ്ങിയതിന് ശേഷം ഇയാൾക്ക് എന്ത് സംഭവിച്ചു പറയണില്ല. അങ്ങനെയാണ് മൂസാ നബി അലൈഹിസ്സലാം അനുയായികളും കടൽ കടന്നു പോയിട്ടുണ്ട് എന്ന് ബൈബിൾ പുസ്തകം പറയുന്നുണ്ട്. അതിനാണ് ബൈബിൾ പുസ്തകത്തിൽ the exodus എന്ന് പറയുന്ന ഭാഗം, ആ വാക്കിനർത്ഥം തന്നെ അതാ, കടൽ മുറിച്ചു കടന്നത്, കടൽ പിളർന്നത്. അത് പക്ഷേ ഫറോവയ്ക്ക് എന്ത് സംഭവിച്ചു? അതാകെ പറഞ്ഞ ഒരു ഗ്രന്ഥമാണ് ലോകത്തുള്ളത്. ആ ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ. അൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. മോറിസ് ബുക്കായി പറയാണ്, എങ്ങനെ ഇയാൾ ബാക്കിയായി എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പൊ ഒരാൾ എന്നോട് പറഞ്ഞു, പിന്നെ നിങ്ങളിത് മനസ്സിലാവണില്ല, ഇത് അത്ഭുതമാണെന്നൊക്കെ പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ വല്ലാണ്ടങ്ങ് സന്തോഷിച്ചേക്കും. കാരണം അവർക്ക് ഫറോവയെ സംബന്ധിച്ച് ചില കാഴ്ചപ്പാടുകളുണ്ട്. അവരെങ്ങനെ വിശ്വസിക്കുന്ന ആളാ, പടച്ചോൻ പറഞ്ഞിട്ടുണ്ട് ഇവരെന്ന് ഞാൻ രക്ഷപ്പെടുത്തുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടതാണെന്നൊക്കെ അവർക്ക് വലിയ പേരായി പോകും. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും വിളിച്ചു പറയല്ലേ. അങ്ങനെയാണ് ഇന്ന് നടക്കുന്നൊരു വലിയൊരു ഒരു ഗൂഢാലോചനയാണ്. ഏത് സംഭവത്തിലും മുസ്ലിം പക്ഷമായ ചില റിപ്പോർട്ടുകൾ വരുമ്പോൾ അതിനെ മൂടിവെക്കും, സ്വാഭാവികമാണ്. മോറിസ് ബുക്കായി പറഞ്ഞു, എന്നാ ഒന്ന് പഠിച്ചോക്കണല്ലോ ഖുർആൻ, അങ്ങനത്തെ ഒരു സംഭവമാണ് ഖുർആനെങ്കിൽ എനിക്കൊന്ന് പഠിക്കണം. ആദ്യമായി വിശുദ്ധ ഖുർആനിന്റെ കോപ്പിയെടുത്ത് പഠിക്കാൻ തുടങ്ങി മോറിസ് ബുക്കായി. ആ പഠനത്തിലൂടെയാണ് ആ മനുഷ്യൻ അവസാനമായി എഴുതി വെച്ചത്, ഈ ഡെഡ് ബോഡി എങ്ങനെ മരിച്ചുവെന്ന് ഞാൻ കണ്ടെത്താൻ പറ്റി. പക്ഷേ എങ്ങനെയാണ് ഇയാൾ മൂവായിരം കൊല്ലം പിന്നിട്ടത്, എങ്ങനെയാണ് കേടുപാടുകളില്ലാതെ ഈ മയ്യത്ത് ഇവിടെ ബാക്കിയായത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതിലെന്തോ ഒരു ദൈവത്തിന്റെ ഇടപെടലുണ്ട് എന്ന് അവസാനമായി അയാൾക്ക് പറയേണ്ടി വന്നു, തുറന്നടിക്കേണ്ടി വന്നു. മോറിസ് ബുക്കായി സൗദി അറേബ്യയിലെ കിങ് ഫൈസൽ യൂണിവേഴ്സിറ്റിയിലേക്ക് വന്ന് തീസി സമർപ്പിക്കുകയും സെമിനാറിൽ സംവദിക്കുകയും ചെയ്ത് വിശുദ്ധമായ ഇസ്ലാം സ്വീകരിച്ചത് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആളാണ് വിളിച്ചു പറഞ്ഞ ആളാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹു ഏകനാണെന്നും ഇതെല്ലാം നമുക്ക് കൊണ്ടുതന്ന മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂലാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് ഉച്ചത്തിൽ പറഞ്ഞ് മുസ്ലിമായ ആളാണ് ഫറോവയുടെ ഡെഡ് ബോഡി പഠിക്കാൻ കൊണ്ടുവന്ന സംഘത്തിന്റെ തലവൻ ഫ്രാൻസുകാരനായ മോറിസ് ബുക്കായി. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ് വഫീ അൻഫുസിഹിം. തെളിവുകൾ ഞാൻ കാണിച്ചു കൊടുക്കും ചക്രവാള സീമകളിലും അവരുടെ ശരീരങ്ങളിൽ തന്നെയും. ഹത്താ യതബയ്യന ലഹും, അവർക്ക് ബോധ്യപ്പെടും, അന്നഹുൽ ഹഖ്, ഇത് സത്യമാണ് എന്നവർക്ക് ബോധ്യപ്പെടുന്നത് വരെ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. സമയം വൈകുന്നുണ്ടോ?